കഴിയതിന് ശേഷമേ അടക്കോഴികളെ നമ്മൾ.
എല്ലാവർക്കും നമസ്കാരം. ഈ ഫാമിൽ എത്തി നിൽക്കുമ്പോഴൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. കാരണം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തനത് നാടൻ കോഴികളെ നീണ്ട 14 വർഷം കൊണ്ട് ഇവിടെ സംരക്ഷിക്കുന്ന ഒരു ഫാമാണ് തോമസ് ചേട്ടൻ്റെ. അതും ഒരുപാട് സ്റ്റോക്കുകൾ, കേരളത്തിലെ ഏറ്റവും വലിയ നാടൻ കോഴിയുടെ സ്റ്റോക്കുള്ളത് ഇവിടാണ് എന്ന് പറയേണ്ടി വരും. കാരണം അത്രയ്ക്ക് ലൈനേജ് കീപ്പ് ചെയ്ത് വളർത്തുന്ന ഒരു ഫാമാണ്. വളരെ മനോഹരമായ ഈ ഫാമിൻ്റെ കാഴ്ചയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ഒരുപാട് തനത് കോഴിയിലെ വെറൈറ്റികളെയൊക്കെ തോമസ് ചേട്ടൻ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ പ്രാവശ്യവും നമ്മളിവിടെ വരാറുണ്ട്. ഈ കോഴികൾ വിരിഞ്ഞിങ്ങനെ ചിക്കി ചിതഞ്ഞ് നടക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. നമ്മളെ പഴമയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഫാമിൻ്റെ ധാരാളം വിശേഷങ്ങൾ, ഒരു വിജയഗാഥ തന്നെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്തേ, എൻ്റെ പേര് തോമസ് എന്നാണ്. ആലപ്പുഴ ജില്ലയുടെ കിഴക്കേ അറ്റം പന്തളത്തിനടുത്ത് ഉളവുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. 14 വർഷമായിട്ട് ഞാൻ ഈ നാടൻ കോഴികളെ വളർത്തുന്നുണ്ട്.
ഈ നീണ്ട 14 വർഷം കൊണ്ട് ഈ നാടൻ കോഴിയെ തന്നെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്താ?
നാടൻ കോഴിക്ക് ഒന്നാമത്തെ കാര്യം പ്രതിരോധ ശക്തി കൂടുതലുണ്ട്, സ്മെല്ല് ശകലവുമില്ല, തീറ്റ ചെലവ് കുറവാണ്. പിന്നെ കുഞ്ഞുങ്ങളെ അടവെച്ചിറക്കാൻ, കടയിരുന്ന് കുഞ്ഞുങ്ങളെ ഇറക്കാൻ നാടൻ കോഴിയാണ് നല്ലത്. അതുകൊണ്ട് നാടൻ കോഴികളെ നമ്മൾ വളർത്തുന്നത്. പിന്നെ 12-13 മുട്ട ഇട്ടതിന് ശേഷം കോഴികൾ അടയാവും. അതിന് കുഞ്ഞുങ്ങളെ 1, 4, 5 കോഴിയുടെ കീഴിൽ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഒന്നിച്ചൊരു കോഴിയുടെ കീഴിലാക്കുക. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ വിൽക്കുന്നത് ഒരാഴ്ച മുതൽ 15 ദിവസത്തേക്കുള്ളിൽ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വിറ്റ് പോകും. അപ്പം മേടിച്ചുകൊണ്ട് പോകുന്നവർ ചിലർ ഈ എന്നോട് കോഴിയെ വാങ്ങിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. വെറുതെ കമൻ്റ് ഇടുന്ന കുറേ ആൾക്കാർ. എനിക്ക് കമൻറ്റ് വിഷയമല്ല, എന്നാൽ തന്നെ അവർ
അപ്പൊ അവരോടൊക്കെ ആയിട്ടുള്ള ഒരു മറുപടി, ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്ന് പറഞ്ഞു കൊടുക്ക്
നാല് കോഴിയെ വളർത്തിയിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതിന് ശേഷം കമൻ്റ് ഇടുന്നതായിരിക്കും ഏറ്റവും ഭംഗി.
തോമസ് ചേട്ടാ. നമ്മൾ അപ്പം നേരിടുന്ന ആ ഒരു കഷ്ടപ്പാടും ആ ഒരു ബുദ്ധിമുട്ടും എന്താണ്? നമ്മൾ പലരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതാണത്.
നമ്മളൊരു കോഴിയെ അടവെച്ച് 21 ദിവസം ഈ കോഴിയെ എടുത്ത് പുറത്ത് വിടണം. 21 ദിവസം എടുത്ത് പുറത്ത് വിട്ടാൽ ഇട്ടതിന് ശേഷം അത് കയറ്റി ഇരുത്തുകയും ചെയ്യണം. ഒരു 10 ദിവസം ആകുമ്പോൾ സ്വന്തമായിട്ട് പിന്നെ കയറി ഇരുന്നോളൂ. ഈ കയറ്റി ഇരുത്തി 21 ദിവസം കഴിഞ്ഞ് ഒരു 10 ദിവസം കുഞ്ഞുങ്ങളെ 7 ദിവസം 10 ദിവസമൊക്കെ ഈ തള്ളക്കോഴിയുടെ കൂടെ തന്നെ വിടും. തള്ളക്കോഴികൾ ഈ ഇപ്പോൾ ഒരു 5 കോഴി ഒന്നിച്ചിറങ്ങിക്കഴിഞ്ഞാൽ 5 കോഴിയുടെ കുഞ്ഞുങ്ങളെയും കൂടെ ഈ 5 കോഴിയുടെ കീഴിൽ വിട്ട് കഴിഞ്ഞാൽ ഈ കോഴികൾ തമ്മിൽ കൊത്താവും.
ആ ആ
അതുകൊണ്ട് നമ്മൾ ഒരു കോഴിയുടെ കീഴിലാണ് ഇതിനെ വിടുന്നത്.
ആ
അപ്പോൾ അങ്ങനെ അതിനെ വളർത്തിക്കൊണ്ട് വരുന്നത്.
അപ്പം നമ്മൾ ചോദിക്കട്ടെ, ഒരു കോഴിക്ക് അപ്പം പരമാവധി എത്ര മുട്ടയാണ് അട വെക്കുന്നത്?
പരമാവധി 17 മുട്ട 18 മുട്ട എല്ലാം വിരിയത്തില്ല, കിട്ടത്തില്ല.
ഈ 18 മുട്ട വിരിഞ്ഞ് കിട്ടാറുണ്ടോ? കിട്ടത്തില്ല. അപ്പോൾ ഒരു കോഴി ഈ മുട്ടയിട്ട് എത്ര നാളിന് ശേഷം ഇത് അടയാകുന്നത്? എത്ര മുട്ട ഇട്ടതിന് ശേഷം അടയാകും?
മുട്ട ഒരു 14 മുട്ട 13 മുട്ട ഒക്കെ ഇട്ടതിന് ശേഷമാണ് ഇത് അടയാകുക.
അങ്ങ് അടയാകുമോ? അപ്പോൾ ഈ 17 മുട്ട വെച്ചാൽ നമുക്ക് അത്രയും കിട്ടത്തുമില്ല. അപ്പം ഇത്രയും ദിവസത്തെ ഒരു പരിശ്രമമൊക്കെ. അപ്പോൾ എത്ര രൂപയ്ക്കാണ് കുഞ്ഞുങ്ങളെ വിൽക്കുന്നത്?
അത് കുഞ്ഞുങ്ങളെ ഞാൻ 150 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
150 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ എന്നിട്ട് വന്ന് ആൾക്കാർ വന്ന് കമൻറ്റ് ഇടുക, ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടിട്ടും ഈ കർഷകന് മതിയായ വേതനം കിട്ടുന്നില്ല.
കമൻ്റ് ഇടുന്ന കഷ്ടപ്പെട്ടിട്ട്.
എന്നിട്ട് നീ കമൻറ്റ് ഇടുന്നവരൊരു 5 എണ്ണം മേടിച്ച് വളർത്തട്ടെ അല്ലേ?
അതുപോലെ തന്നെ നമ്മൾ ഈ നാടൻ തീറ്റകൾ മാത്രമാണ് ഇതിന് കൊടുക്കുന്നത്.
ആ അതെ
അതിന് വില കൂടുതലാണ്. നെല്ല് 32 രൂപ കൊടുക്കണം ഒരു കിലോ നെല്ല് വേണമെന്നുണ്ടെങ്കിൽ.
അതെ അതെ അതെ.
അതുപോലെ മറ്റ് തീറ്റകൾക്കും നമ്മൾ ഈ നാടൻ രീതി.
അപ്പോൾ നാടൻ കോഴിയെ നാടൻ രീതിയിൽ തന്നെ വളർത്തണം അല്ലേ?
അതുപോലെ സ്മെല്ലില്ലാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ചുറ്റും വീട്ടുകാരാണ്. ഈ ചുറ്റും വീട് കോഴിത്തീറ്റ കൊടുക്കുന്നതുകൊണ്ടാണ് കൂടുതൽ വാടയുണ്ടാകുന്നത്.
ആ ഹാ
ഈ വാട ഈച്ചയുണ്ടാകും, വാട ഈച്ചയുണ്ടാവില്ല, അങ്ങനെ ഒരു വിഷയവും ഇല്ല.
അതെ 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 അതെ. ഇവിടെ അങ്ങനെയുള്ളൊരു പ്രശ്നമേ ഇല്ല. അതേപോലെ തന്നെ പണ്ടത്തെ നമ്മുടെയൊക്കെ കുഞ്ഞിലെ ഒരു ഓർമ്മയായിരുന്നു കോഴികളൊക്കെ ഇങ്ങനെ പറമ്പിലൊക്കെ കുഞ്ഞുങ്ങളുമായിട്ട് ചെക്ക് ചേർങ്ങി കാക്കയൊക്കെ സംരക്ഷിക്കാനായിട്ട് കൊത്തി ഓടിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു കാഴ്ച. അപ്പോൾ ഇന്ന് പല വീടുകളിലും അത് കാണാനില്ല. പക്ഷെ അന്നത്തെ ആ ഒരു ലൈനേജ് കോഴികളെ ഇപ്പോഴും ഇവിടെ ഇത്രത്തോളം കളക്ഷൻ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രത്തോളം ഒരു കളക്ഷൻ ഉള്ളത് തോമസ് ചേട്ടനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതൊക്കെ വെറൈറ്റി കോഴികളാണ് ഇവിടെ ഉള്ളത്?
എനിക്ക് വെറൈറ്റി ഉള്ളത് ഒന്ന് താടിക്കോഴി, ഒന്ന് തൊപ്പി, ഒന്ന് കുറുങ്കാലി, ഒന്ന് കാപ്പിരി, പിന്നെ കാപ്പിരി, ഇത്രയും വെറൈറ്റി ആയിട്ടുള്ളത്. അതേ പുള്ളി പലവിധ പുള്ളികളുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്, പിന്നെ റെഡ് പുള്ളിയുണ്ട്. അങ്ങനെ പല സൈസ് പുള്ളികൾ ഇതിനകത്തിലുണ്ട്.
എനിക്ക് തോന്നുന്നു പുള്ളിക്കോഴികളോട് ആൾക്കാർക്കൊരു താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ ഒരുപാട് പുള്ളിക്കോഴികളുണ്ടല്ലേ?
പുള്ളിക്കോഴികളാണെല്ലാം പുള്ളിക്കോഴികളാണ് ഏറ്റവും കൂടുതലുള്ളത്. പുള്ളിക്കോഴികളെ ഉള്ളൂ. ഓൾഡ് ലൈനേജ് തീരെ കുറവാണ്.
ആ ഹാ ഹാ ഹാ.
ഓൾഡ് ലൈനേജ് കളക്ഷനുണ്ട്.
പുള്ളിക്കോഴി നല്ലൊരു കളക്ഷൻ ഇവിടെ ഉണ്ടല്ലേ? അപ്പോൾ എപ്പോൾ വന്നാലും ഇവിടെ കോഴികൾ അവൈലബിൾ ആണ് വാങ്ങിക്കാൻ ആവശ്യക്കാർക്ക്.
എപ്പോഴും ചിലപ്പോൾ ഈ കോഴിക്കീഴിൽ അട വയ്ക്കുന്നത് കൊണ്ട് എപ്പോഴും ചിലപ്പോൾ അങ്ങനെ ഇതായിട്ടില്ല.
ആ ആ
എന്നാലും ഒരു വലിയ താമസമില്ലാതെ നമ്മൾ വിളിക്കുന്നവർക്ക് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാൻ കൊടുക്കുന്നുണ്ട്.
പരമാവധി എല്ലാവർക്കും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ ഡെലിവറി സൗകര്യമുണ്ട്.
ആ
NH കൂടെ MC road വയനാടിനും കോഴിക്കുഞ്ഞുങ്ങളെ കയറ്റി വിട്ടു കൊടുക്കുന്നുണ്ട്.
ആ വണ്ടി കയറ്റി വിടുന്നുണ്ടല്ലേ? ആ ഹാ. തോമസ് ചേട്ടാ, ഇവിടുത്തെ ഇൻക്യുബേറ്റർ എന്ന് പറയുന്നത് കോഴി തന്നെയാണ്. നമുക്ക് മറ്റേ കറണ്ട് മറ്റു കാര്യങ്ങളൊന്നും ആകുന്നില്ല.
ഇല്ല,
അപ്പോൾ ഈ 21 ദിവസം കഴിഞ്ഞ് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം പരിചരണമാണ് കൊടുക്കുന്നത്?
വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ പേപ്പർ അടിയിലിട്ടിട്ട് തറയിൽ അതിനെ വിടുക.
ആ
തറയിൽ വിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ആദ്യം വെള്ളം കൊടുക്കുക. ഒന്നീ മഞ്ഞൾപ്പൊടി, അത് കൂടുതലാവരുത്, ക്രാണം ഉണ്ടാവരുത്.
ആ ആ
മഞ്ഞൾപ്പൊടി ഒത്തിരി അങ്ങ് വാരിയിടരുത്, ക്രാണം ഉണ്ടാവാതെ മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ പിന്നെ ഈ ആദ്യം വെള്ളം കൊടുത്തതിന് ശേഷം മാത്രമേ തീറ്റ കൊടുക്കാവൂ.
ആ
ആദ്യം വെള്ളമാണ് കൊടുക്കേണ്ടത്. വെള്ളം കൊടുത്തൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ തീറ്റ കൊടുക്കാവൂ.
ആ
അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള ഏരിയയിലിട്ട് ഇടാൻ അതിരിക്കുക ഏറ്റവും കൂടുതൽ. ഒരു കാരണവശാലും വിരിഞ്ഞൊരു 10-15 ദിവസത്തേക്ക് അറപ്പൊടിക്കകത്ത് ഇടുകയോ ചെയ്യരുത്. അറപ്പൊടി അത് കൊത്തി തിന്നും, പിന്നെ അത് ദഹിക്കാതെ വരും. അതുകൊണ്ട് അത് ചത്തുപോകും. അതുകൊണ്ട് പേപ്പറെ മാത്രം ഒരു 15 ദിവസത്തേക്ക് ഇട്ട് വളർത്തുക, തീറ്റ കൊടുക്കുക.
തീറ്റ കൊടുത്ത് അല്ലേ? അത്യാവശ്യം ചൂടും കൊടുത്ത്.
അതല്ലെന്നുണ്ടെങ്കിൽ ഈ ചണച്ചാക്കയിലിട്ട് ഇത് കൊടുക്കുക. പിന്നെ 15 ദിവസത്തേക്ക് ചൂട് കൊടുത്തു, രാത്രി മാത്രം ചൂട് കൊടുത്താൽ മതി.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മറ്റു കോഴികളുടെ അത്രയും പരിചരണമൊന്നും ഇതിന് ആവശ്യമില്ല അല്ലേ?
തള്ളയില്ലെങ്കിൽ ആവശ്യമില്ല. ഒരു കാരണവശാലും രോഗങ്ങളൊന്നും വരാറില്ല.
പ്രതിരോധശേഷി കൂടുതലുള്ളതുകൊണ്ട്
ഒരു കാരണവശാലും ഈ രോഗങ്ങളൊരു 99% ഈ നാടൻ കോഴികൾക്കില്ല.
മറ്റ് ഈ മെഡിസിൻസിൻ്റെയോ വാക്സിനേഷൻ്റെയോ ഒന്നും ആവശ്യമില്ല അല്ലേ?
ഇല്ലില്ല, ഇതൊന്നുമില്ല. നമ്മൾ പച്ചിലയും ഇതുപോലെ നാടൻ രീതിയിലുള്ള തീറ്റയാണ്. നെല്ല്, ഗോതമ്പ്, അരി, പിന്നെ പച്ചല, ചോളനുറുക്ക്, പച്ചില ആവശ്യം പോലെ വെട്ടിയിട്ട് കൊടുക്കും. പിന്നെ ചെതഞ്ഞ് തിന്നാനുള്ള സ്ഥലമുണ്ട്.
തോമസ് ചേട്ടാ, ഇത്രയും വർഷക്കാലം കൊണ്ട് നമ്മുടെ തനത് ബ്രീഡിനെ സംരക്ഷിക്കാനായിട്ട് ശരിക്കും പരിശ്രമിക്കുന്നുണ്ട്.
ഉണ്ട്
അപ്പം അതിനകത്ത് നിന്നൊരു സന്തോഷം കിട്ടുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും എനിക്കതിന് സന്തോഷമാണ്. രാവിലെ ഇറങ്ങി ഇതുങ്ങളെ അഴിച്ചു വിടുകയും അതുങ്ങൾക്ക് തീറ്റ കൊടുക്കുകയും അങ്ങനെ കൊടുക്കുകയും ഇടയ്ക്ക് ഈ ആൾക്കാർ വിളിച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോവുകയും. ഇപ്പം തന്നെ ആണെങ്കിൽ എന്നിൽ നിന്ന് കോഴിയെ മേടിച്ച് പിന്നെ ഈ kozhivalarthal തുടങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഉദാഹരണമായിട്ട് വേണ്ട അങ്കമാലിക്കാരി പറയുന്ന സ്ത്രീ 200 കോഴിക്കുഞ്ഞുങ്ങളെ 3 പ്രാവശ്യമായിട്ട് കൊണ്ടുപോയതാണ്. അവർക്കിപ്പം 250 വലിയ കോഴിയും കുഞ്ഞുങ്ങളുമായിട്ട് ഇപ്പോൾ അവർ നല്ലൊരു ഫാമായിട്ട് അവർ ഈ അടുത്ത സമയത്ത് 3 പ്രാവശ്യം എന്നെ വിളിച്ച്, ആ പ്രാവശ്യം എവിടെയും ചെല്ലുന്നുണ്ടെങ്കിൽ എന്നെ അവിടോട്ടൊന്ന് വിളിച്ചതാണ് അവർ കാണാനായിട്ട്.
നല്ലൊരു ഫാമായിട്ട് പോകുന്നു അല്ലേ? ആ,
അതുകൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട് അല്ലേ?
എത്ര പറഞ്ഞാലും ഒരു മാസം ഒരു 150-200 കുഞ്ഞുങ്ങളെ ഞാൻ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്.
കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. കൃഷിയിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
എന്നിട്ട് ഇത്രയും വർഷക്കാലം കൊണ്ട് ഇത്രയും അധികം പേരന്റ് സ്റ്റോക്ക് കോഴികളെ എങ്ങനെ നിലനിർത്താൻ സാധിക്കുന്നു?
ഞാൻ ഒരു വർഷം 2 പ്രാവശ്യം, ഒരു വർഷം 2 പ്രാവശ്യം ഒരു 6 കോഴി 7 കോഴിയുടെ കീഴിലിറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഒന്നിച്ചിട്ട് വളർത്തും. അത് ഒരു വർഷം 2 പ്രാവശ്യം എടുക്കും കുഞ്ഞുങ്ങളെ. ആ കുഞ്ഞുങ്ങളൊരു 10, 150, 200 കുഞ്ഞുങ്ങൾ കാണും. 200 ഇല്ല, 150ഓളം കാണും. ആ കുഞ്ഞുങ്ങളെ ഞാൻ എൻ്റെ പേരന്റ് സ്റ്റോക്കായിട്ട് എടുക്കും. ആ വീണ്ടും വീണ്ടും നിലനിർത്താൻ വേണ്ടി അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയാണ് ഞാൻ പേരന്റ് സ്റ്റോക്കായിട്ട് എടുക്കുന്നത്.
വീണ്ടും വീണ്ടും ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുവരും.
നമ്മൾ നാടൻ തീറ്റ കൊടുത്ത് നല്ല ആരോഗ്യമായിട്ട് കോഴികളെ വളർത്തുക. പച്ചല്, നെല്ല്, ഗോതമ്പ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുത്ത് കോഴികളെ വളർത്തുമ്പോൾ കോഴികൾക്ക് നല്ല ആരോഗ്യമുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പുറത്തോട്ട് കൊടുക്കുകയും ചെയ്യുന്നത്.
അപ്പം നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ വെളിയിലേക്ക് അല്ലേ?
ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെയാണ് ഞാൻ കൊടുക്കുന്നത്.
കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നു.
എല്ലാ സ്ഥലങ്ങളിലേക്കും ഡെലിവറി ഉണ്ട്.
പിന്നെ ഇടയ്ക്ക് കോള് വന്നാൽ രാത്രി 10 മണി വരെ ഞാൻ കോൾ എടുക്കും. പകൽ സമയങ്ങളിൽ ചിലപ്പോൾ കോള് എടുക്കാതെ വരും. ഞാൻ വല്ല ഹോസ്പിറ്റലിലോ വല്ല ഓഫീസിലോ ഒക്കെ പോവുക, അല്ലെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലോ കോൾ എടുക്കാതെ വരും. ആ കോളിന് ഞാൻ തിരിച്ച് വിളിക്കാറുമുണ്ട്. എനിക്ക് VV3 ഇല്ല, കരിങ്കോഴിയില്ല, ഈ നാടൻ കോഴിയല്ലാതെ എനിക്ക് വേറെ യാതൊരു കോഴികളും ഇല്ല.
എനിക്ക് തോന്നുന്നു ഈ കോൾ ചെയ്യുന്നവരൊക്കെ അതൊക്കെ ചോദിക്കുമെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്. ഈ രാത്രിയിൽ ഒരു 11 മണിയൊക്കെ 10:30 ആകുമ്പോൾ വിളിച്ചേച്ച് ഈ പിന്നെ VV3 ഉണ്ടോ, കരിങ്കോഴിയുണ്ടോ, ചില എന്തൊരു ഇതായിട്ടുള്ള ചോദ്യങ്ങളുണ്ട്.
ആ, PV3
അത് കഷ്ടമാണ്.
എല്ലാവരെയും കോൾ എടുക്കാൻ ശ്രമിക്കുന്നുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും എടുക്കുന്നുണ്ട്.
അല്ലാത്തവരെ തിരിച്ചു വിളിക്കും കിട്ടിയില്ലെങ്കിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. ആ.